ഭഗവാന്റെ സ്വഭാവമാണ്. ഗുരുവായൂരപ്പൻ്റെ സ്ഥിരം പരിപാടി അത്. മൂപ്പരെല്ലാ ജോലിയും ചെയ്യും, എന്നിട്ട് ആ ക്രെഡിറ്റൊക്കെ നമുക്ക് തരും. ഭഗവാന്റെ പേരിൽ അറിയപ്പെടുന്നവരൊക്കെ വാസ്തവത്തിൽ ഭഗവാനാണ് പണിയെടുക്കുന്നത്. അതെപ്പോഴും ശ്രദ്ധിച്ചാൽ, സൂക്ഷ്മമായിട്ട് ശ്രദ്ധിച്ചാൽ, ഈ പ്രപഞ്ചം മുഴുവൻ നമ്മൾ സൂക്ഷ്മമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ ഭഗവാന്റെ അധ്വാനമാണ്. ആ അധ്വാനത്തിൻ്റെ ക്രെഡിറ്റ് മുഴുവൻ അദ്ദേഹം പലർക്കും വീതിച്ചു കൊടുത്തുകൊണ്ടിരിക്കണം. ഇത് കാണാൻ പറ്റും. അവിടെ ഒരു ക്ഷേത്രമൂർത്തിയായിട്ടോ ഒരു മൂർത്തിയായിട്ടോ ത്രിമൂർത്തികളിൽ ഒരാളായിട്ടോ അല്ല ഞാൻ പറയണത്. ബ്രഹ്മം എന്ന അർത്ഥത്തിലാണ് ഞാനവിടെ നാരായണനോ വിഷ്ണു എന്ന് പറയണത്. ശിവഭക്തനത് ശിവനാണ്, വിഷ്ണു ദേവിയുടെ ഭക്തനത് ദേവിയാണ്, അയ്യപ്പൻ്റെ ഭക്തൻ അയ്യപ്പനാണ്, സുബ്രഹ്മണ്യ സ്വാമിയുടെ ഭക്തനത് സുബ്രഹ്മണ്യനാണ്, ഗണപതിയുടെ ഭക്തനത് ഗണപതിയാണ്. ഞാൻ ഒരിക്കലും ഞാൻ എല്ലായ്പ്പോഴും ആവർത്തിച്ച് പറഞ്ഞാണ്, നിങ്ങളേത് ഭാവത്തിൽ ആ ശക്തിയെ കാണാൻ ആഗ്രഹിക്കണം അങ്ങനെ തന്നെ കാണണം. കാരണം നിങ്ങളുടെ പൂർവോപാസനയാണ് അതിന് കാരണം. നിങ്ങളുടെ എത്രയോ ജന്മങ്ങളായിട്ട് ആ ദേവതാ ചൈതന്യങ്ങളെ എങ്ങനെ ഉപാസിച്ചു എന്നുള്ള അനുസരിച്ചിട്ടാണ് നിങ്ങളുടെ ഈ ജന്മത്തിൽ അഭിരുചി ഉണ്ടാവുക. അല്ലാണ്ട് വേറെ ആരെങ്കിലും പറഞ്ഞു കേട്ടിട്ട് ഒരിക്കലും അതിലേക്ക് ഇറങ്ങി ചെല്ലരുത്. അവനവൻ്റെ ഉള്ളിലേക്ക് നോക്കുക, ഏത് രൂപത്തിലാണ് ഇത് തെളിയണത്, ഏതിനോടാ. വീട്ടിലെല്ലാവരും വേറെ രൂപത്തിലായിരിക്കും, അത് വിഷയമല്ല. അത് ഈ ജന്മത്തിൽ വന്നിട്ടുള്ള ബന്ധമാണ്. ഭഗവാനുമായിട്ടുള്ള ബന്ധം എന്ന് പറഞ്ഞാൽ ഏത് രൂപത്തിലാണോ ബന്ധം അത് എത്രയോ ജന്മങ്ങളായിട്ടുള്ളതായിരിക്കും. അതിൽ അത് കണ്ടുപിടിക്കുക. അത് കണ്ടുപിടിച്ചാൽ നിങ്ങൾ 90% ആധ്യാത്മികതയിൽ രക്ഷപ്പെട്ടു. ഏത് രൂപത്തിനോടാണ് അഫിനിറ്റി? സ്വന്തം അമ്മയോടോ ചിലപ്പോൾ ഭാര്യയോടോ അല്ലെങ്കിൽ ഭർത്താവിനോടോ അല്ലെങ്കിൽ അച്ഛനോടോ നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും അടുപ്പമുള്ളവർ, സുഹൃത്തുക്കളോടോ പോലും നമ്മൾ സംസാരിക്കാത്ത കാര്യങ്ങൾ ആരോടാണോ നമ്മൾ സംസാരിക്കുന്നത് ദേവതാഭാവത്തിൽ, ആ ആളായിരിക്കും നിങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട ആൾ. അല്ലാണ്ട് സോഷ്യൽ നോംസിൽ എൻ്റെ കൂടെയുള്ളവർ ഇവിടെയാണ് ഭജിക്കുന്നത്, ഇന്ന ഗുരുവിൻ്റെ അടുത്താണ് പോകുന്നത്, ഇന്ന പുസ്തകം വായിക്കണമെന്ന് പറഞ്ഞിട്ട് ഒരിക്കലും പുസ്തകമോ ഉപാസനയോ കയ്യിലെടുക്കരുത്. അവനവൻ്റെ ഉള്ളിൽ ഒരു മന്ത്രവും അറിയില്ലെങ്കിലും നിങ്ങൾക്ക് അറിയുന്നത് മുഴുവൻ ചിലപ്പോൾ വിഷ്ണുവിൻ്റെ മന്ത്രങ്ങളായിരിക്കും. നിങ്ങൾക്ക് ശിവൻ്റെ ഒരു മന്ത്രം പോലും അറിയില്ല. പക്ഷേ നിങ്ങൾക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ മഹാദേവനോടാണ് അഫിനിറ്റി എങ്കിൽ നിങ്ങൾ മഹാദേവനെ തന്നെ വിളിക്കേണ്ടത്. അതിന് മന്ത്രത്തിൻ്റെ ആവശ്യമില്ല. കാരണം നിങ്ങൾ പൂർവ്വത്തിൽ ഉപാസിച്ചിട്ടുള്ളത്, ഒരു സംശയവും വേണ്ട. ഈ ശരീരം കൊണ്ട് നമുക്ക് ജനിതകമായിട്ട് നമ്മുടെ അച്ഛനമ്മമാരിൽ നിന്ന് വന്നിട്ടുള്ള എല്ലാ ഇൻഫർമേഷനും പോലെ വരുന്ന ദേവത നമ്മുടെ പരദേവതയാണ്. അതിനെ മുൻനിർത്തി വേണം ജന്മങ്ങളായിട്ട് നമ്മൾ ഉപാസിക്കുന്ന നമ്മുടെ ഇഷ്ടദേവതയെ ആരാധിക്കാൻ. രണ്ടുപേരും വെച്ചേക്കണം കയ്യിൽ, ഇല്ലെങ്കിൽ മുന്നോട്ട് പോവില്ല. പരദേവതയെ നിരാകരിച്ചിട്ടൊന്നും ചെയ്യാൻ പറ്റില്ല. ഒരു വിളക്കെങ്കിലും അവിടെ വയ്ക്കുക, അല്ലെങ്കിൽ ഒരു സ്മരണയെങ്കിലും ഉണ്ടാവും. കാരണം ഈ ശരീരത്തിലിരിക്കുന്ന പരദേവതയാണ്, ആത്മാവെങ്കിലും ഇരിക്കുന്നത് ഇഷ്ടദേവതയാണ്. One comes through genetics, the other comes through births. ഇത് നമ്മൾ മനസ്സിലാക്കിയാൽ നമ്മൾ രക്ഷപ്പെട്ടു.